ഒറ്റ മാസം കൊണ്ടാകുമ്പോഴേക്കും എൻ്റെ ബെഡ് സോർ കംപ്ലീറ്റ് ആയിട്ട് അത് ക്യൂറായി. എന്നെ പോലുള്ള ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്നതാണ് ഈ ബെഡ് സോറ്.
ബെഡ് സോർ.
ഈ Thankams Oil എന്തായാലും നല്ലൊരു ഒറ്റമൂലിയാണ്.
ആ ആ
അപ്പോൾ ഇതേപോലെയുള്ള മുറിവ്, പൊള്ളൽ, ബെഡ് സോറ് തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും Thankams Oil ബെസ്റ്റാണ്.
ആ
എല്ലാ വീട്ടിലും ഓരോന്നുണ്ടാക്കുന്നത് നല്ലതാണ്. സ്കൂൾ, കോളേജ്, ക്ലബ്ബ്, എവിടേക്കാണ് പറ്റുന്നത് അവിടെയൊക്കെ പോകാറുണ്ട്.
ആ പോവും ആണല്ലേ?
ഞാൻ ആദ്യം ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചു. കുറച്ചൊന്ന് മാറി ചിന്തിക്കാൻ തുടങ്ങിയതിന് ശേഷം എൻ്റെ ലൈഫ് വളരെ ഹാപ്പിയാണ്, അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
ഹാപ്പിയാണ്. ഹായ്, ഞാനേ ഇപ്പോൾ തൃശ്ശൂരാണ് നിൽക്കുന്നത്. ഞാൻ എൻ്റെ ഒരു സബ്സ്ക്രൈബറെ കാണാൻ വന്നതാണ് കേട്ടോ. ശരിക്കും നമ്മുടെ നിഖിലെന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. ഇദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ നമ്മളൊന്നും ഒന്നും അല്ലാതായി പോകും കേട്ടോ. നമ്മളൊന്നും അല്ലാത്ത ഒരു രീതിയിലേക്ക് നമ്മൾ മാറും. നമുക്കൊരു അഹങ്കാരം ഇല്ലാത്തൊരു മനുഷ്യനായി നമ്മൾ മാറും. അപ്പം നിങ്ങളും കൂടെ നിഖിലിനെ ഒന്ന് പരിചയപ്പെടണമെന്ന് എനിക്ക് തോന്നി. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് നിഖിലിനെ ഒന്ന് പരിചയപ്പെടാം. നിഖിലേ, എന്തുണ്ട് വിശേഷം?
ആരാ ദൈവം നല്ല വിശേഷം, സുഖമായിട്ടിരിക്കുന്നുണ്ട്, അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്.
നല്ല വിശേഷം. ആ, അടിപൊളിയാണ്. പിന്നെ നിഖില നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ?
പിന്നെ നമ്മൾ കാണുന്നില്ല, എപ്പോഴും കാണുന്നതല്ലേ.
കാണുന്നുണ്ടല്ലേ? പിന്നെ എന്തുണ്ട് വിശേഷമൊക്കെ?
വളരെ നല്ല വിശേഷം, സുഖമായിട്ടിരിക്കുന്നുണ്ട്, എല്ലാം വളരെ ഭംഗിയായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്.
ആ ആ ആ പോകുന്നുണ്ട്.
അപ്പോൾ നമുക്ക് വീണ്ടും കാണാൻ പറ്റിയല്ലോ.
അതെ അതെ അതെ,
ആദ്യമായിട്ട് നമ്മൾ കാണുന്നുണ്ടെങ്കിൽ കൂടി ആ ഒരു ഗ്യാപ്പ് തോന്നണല്ലേ.
തോന്നുന്നില്ല. പിന്നെ നിഖില് ഒരു മോട്ടിവേഷൻ സ്പീക്കറാണ് കേട്ടോ. ശരിക്കും നിഖില് ബെഡ് റിഡനാണ്. ഇപ്പം എത്ര വർഷമായി?
14 വർഷമായി.
14 വർഷമായി. ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചതാണ്. ശരിക്കും എന്താ പറയണ്ടേ, നിഖിൽ ഭയങ്കര പോസിറ്റീവാണ്. നിഖില, ഇത് എന്ത് സംഭവിച്ചായിരുന്നു?
അതെനിക്ക് 2012 എനിക്ക് 19 വയസ്സുള്ള സമയത്ത് ഒരു ബൈക്ക് ആക്സിഡൻറ്റ് ഉണ്ടായതാണ്.
ആ
ബൈക്കിൽ ഇപ്പോഴത്തെ യൂത്തെല്ലാം പോകുന്ന പോലെ അത്യാവശ്യം നല്ല സ്പീഡിൽ പോകുന്ന സമയത്ത് ബൈക്കിൽ പോകുമ്പോൾ ഒരു കോൾ വന്നതാണ്.
ആ ഓഹോ.
ബൈക്ക് നിർത്താണ്ട് ഫോൺ അറ്റൻഡ് ചെയ്യാൻ നോക്കി, ബാലൻസ് കിട്ടിയില്ല.
ഓഫ്.
തൊട്ട് മുന്നിലെ ടേണിൽ ബൈക്ക് സ്കിഡ് ചെയ്തു, പോസ്റ്റ് അടിച്ചു.
അപ്പം എത്ര വയസ്സുണ്ടായിരുന്നു?
19 വയസ്സ്.
19 വയസ്സ്. എന്ത് ചെയ്യുമായിരുന്നു?
ഞാൻ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല ചെറുപ്പം അല്ലേ?
നല്ല തരുമോ, നല്ല അടിച്ചു പൊളിച്ചായപ്പോൾ അടിച്ചു പൊളിച്ച് നടക്കേണ്ട പ്രായത്തിൽ കട്ടിലും മെയ്. അതെൻ്റെ അശ്രദ്ധയാണ്, തെറ്റ് പറയാൻ പറ്റില്ല.
ആ ആ ആ
കാരണം ആ അശ്രദ്ധ തന്നെയാണ് ഈ ഒരു കാലഘട്ടത്തിൽ ഒരു എല്ലാ യൂത്തും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ എനിക്ക് ആക്സിഡൻറ്റ് പറ്റി ഒരവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ കഴുത്തിൽ 3 എല്ലൊടിഞ്ഞു, സ്പൈനൽ കോഡ് എൻ്റെ C3 C4 fracture പറ്റി.
ആ ഉം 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 ഓ.
എൻ്റെ തല മാത്രമേ അനങ്ങുള്ളൂ, കഴുത്തിന് താഴോട്ട് കംപ്ലീറ്റ്ലി പാരലൈസ്ഡ് ആണ്, സെൻസേഷൻ ഒന്നുമില്ല.
ഉം
പക്ഷെ പെട്ടെന്ന് ഈ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചു.
ഉം
കാരണം എൻ്റെ ഫാമിലി സാധാരണക്കാരാണ്, അവരുടെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ഞാൻ ഇല്ലാണ്ടാക്കിയത്.
ഉം
പിന്നെ ആലോചിച്ചപ്പോൾ തോന്നി എൻ്റെ ജീവിതം നശിപ്പിക്കാനുള്ളതല്ല, എന്നെ പോലെ ഡിഗ്രി ഇനി ഉണ്ടാവാൻ പാടില്ല.
ഉം ഉം
കാരണം ഞാൻ കാരണം വേദനിക്കുന്ന എൻ്റെ അമ്മച്ചിയെ പോലൊരു അമ്മയും ഉണ്ടാവാൻ പാടില്ല.
ഉം.
ആ ഒരു ആഗ്രഹം തോന്നി. ആ ഒരു സമയത്താണ് എൻ്റെ ലൈഫിൽ ഷോർട്ട് ഫിലിം ചെയ്തു. അത് ചെയ്തിട്ടുണ്ട്.
ഷോർട്ട് ഫിലിം ആഹാ.
സ്നേഹിതരെന്ന് പറഞ്ഞ് അത് കേരള പോലീസ് സപ്പോർട്ടോടുകൂടി, ട്രാഫിക് പോലീസ് സപ്പോർട്ടോടുകൂടി പല സ്കൂൾ കോളേജുകളിൽ അത് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ ഹാ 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 ആ ഓ ശരി.
സാധിക്കാവുന്ന എല്ലാ സ്ഥലങ്ങളിലും ഞാൻ പോയി എൻ്റെ ജീവിതാനുഭവം പറയാറുണ്ട്.
ആ ഹാ ഹാ. ആ.
പിന്നെ അതേപോലെ തന്നെ ഒരു പള്ളികൾ, ധ്യാന സെൻറ്റർ, കുറേ സ്ഥലങ്ങളിൽ സാധിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും പോയി ഞാൻ ജീവിതാനുഭവം പറയാറുണ്ട്.
ഉം, ഉം, ഉം. ഉം. ഉം.
ഇപ്പോൾ ഡിപ്രഷൻ കൂടിക്കൊണ്ടിരിക്കുകയല്ലേ, ഇപ്പോൾ നിസ്സാര കാര്യങ്ങൾക്ക് പോലും ആൾക്കാർ ആത്മഹത്യ ചെയ്യുക.
അതെ അതെ അതെ.
ആ ഒരു ആത്മഹത്യയിൽ നിന്നും മാറി ചിന്തിച്ചാൽ നമ്മുടെ ജീവിതം അവസാനിക്കാനുള്ളതല്ല, മുമ്പോട്ട് ഇനിയും ഉണ്ടെന്ന് ആ ഒരു ചിന്ത വന്നാൽ രക്ഷപ്പെടും.
അതെ അതെ. അതെ അതെ അതെ.
അതുകൊണ്ട്
ശരിക്കും നമ്മളെല്ലാവരും ഓരോരോ ഇല്ലായ്മയാണ് നമ്മളെല്ലാം ആദ്യം കാണുന്നത്. നമുക്കൊന്നെങ്കിൽ സമ്പത്തില്ല, അല്ലെങ്കിൽ നമുക്ക് കളറില്ല, നമുക്ക് അതില്ല. ഇപ്പോൾ ഒരു കുഞ്ഞ് ജനിച്ചാൽ തന്നെ വെളുത്തതാണോ കറുത്തതാണോ ആണാണോ പെണ്ണ്, നമുക്കിങ്ങനെ ഓരോ ചോദ്യങ്ങളാണ്. എനിക്ക് ദൈവമൊന്നും തന്നിട്ടില്ല എന്നൊക്കെയുള്ള, അല്ലെങ്കിൽ ദൈവവിശ്വാസിയാണെങ്കിൽ നമ്മളെല്ലാവരും പറയുന്നത് എനിക്ക് അതാണ് ഇതാണ് എന്നോട് ഇഷ്ടമില്ല എന്നൊക്കെയുള്ള വർത്തമാനമാണ്. ശരിക്കും അതിൽ നിന്നെല്ലാം വിട്ടിട്ട് എത്ര പോസിറ്റീവായിട്ട് നിൽക്കുന്നത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ.
അല്ല, നമുക്കിതിൽ പേടിക്കേണ്ട യാതൊരു ആവശ്യങ്ങളും ഇല്ല.
ഉം.
ബുദ്ധനടക്കം നമ്മുടെ അബ്ദുൽ കലാം സാർ അങ്ങനെയുള്ള പലരും പറഞ്ഞൊരു കാര്യങ്ങളുണ്ട്.
ഉം.
ദൈവം ഇല്ല എന്ന് പറയുന്നവൻ മണ്ടനാണ്. നമ്മുടെ ഉള്ളിലുള്ള ദൈവത്തെ കണ്ട് നമ്മൾ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സങ്കടം വരില്ല.
അതെ. ഇല്ല.
നമുക്ക് ഏതൊരു അവസ്ഥയിലാണോ ആ ഒരു അവസ്ഥയിലും നമുക്ക് അവസാനിക്കാനുള്ളതല്ല, ഒരു പുതിയ തുടക്കം മാത്രം.
ഉം.
കാരണം ആക്സിഡൻറ്റ് പറ്റുന്നവരെ 19 വയസ്സ് വരെ എനിക്ക് എൻ്റെ മാത്രമായിരുന്നു ആഗ്രഹം, ചിന്തകളുമെല്ലാം.
ഉം. ഉം.
ഈ ഒരു അവസ്ഥ വന്നപ്പോൾ ശേഷം കുറച്ചൊന്ന് മാറി ചിന്തിക്കാൻ തുടങ്ങിയതിന് ശേഷം എൻ്റെ ലൈഫ് വളരെ ഹാപ്പിയാണ്, അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
ഉം, ഉം, ഉം. ഹാപ്പിയാണ്. <laughs> അതാണ് വേണ്ടതല്ലേ? എല്ലാവരും അങ്ങനെ. നമുക്കുള്ളത് നമുക്കിപ്പം ജീവനോടെ ഉണ്ടല്ലോ അല്ലേ?
അത്രയേ ഉള്ളൂ.
നമുക്കിപ്പം
കിട്ടിയ കാര്യങ്ങളിൽ സന്തോഷമായിട്ടിരിക്കുക.
സന്തോഷമായിട്ടിരിക്കുക. ഇപ്പൊ ഈ പറഞ്ഞ പോലെ പള്ളികളിൽ പോകുന്നുണ്ട്.
കാരണം ഈ പോകുന്നുണ്ട്,
നമുക്കിപ്പോൾ എഴുന്നേക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമുക്കത് പറ്റുന്നില്ല, പക്ഷെ നമ്മൾ ഹാപ്പിയാണ്. ഈ
വെറുതെ ഈ കട്ടിൽ കിടക്കാതെ മാത്രമേ ഉള്ളൂ.
ആ.
എന്നെ കൊണ്ട് പറ്റുന്ന സാഹചര്യത്തിലെല്ലാം എല്ലാ സ്ഥലങ്ങളിലും പോകാറുണ്ട്, എല്ലാവരോടും സംസാരിക്കാറുണ്ട്.
ഉം. ഉം, ഉം.
സ്കൂൾ, കോളേജ്, ക്ലബ്ബ്, എവിടേക്കാണ് പറ്റുന്നത് അവിടെയൊക്കെ പോകാറുണ്ട്.
ആ, പോവും. ആണല്ലേ?
പിന്നെ അതേപോലെ ഒരുപാട് പേരെ കാണാൻ വരാറുണ്ട്.
ആ ഹാ ഹാ.
മരിക്കണം എന്നുള്ള ആഗ്രഹമുള്ളവരും പ്രശ്നങ്ങളുള്ളവരും, ഇതേപോലെ ഫാമിലി പ്രശ്നം ഇപ്പോൾ കൂടുതൽ.
ആ. അതെ അതെ അതെ.
വളരെ സിമ്പിൾ ഒരു ഒറ്റ ലോജിക്കുണ്ട്.
ആ.
ഒരു സ്വർണ്ണക്കടക്കാരൻ്റെ വീഡിയോ കണ്ടപ്പോൾ പറഞ്ഞതാണ്.
ആ.
എല്ലാ ഇപ്പോഴത്തെ ഫാമിലി പ്രശ്നങ്ങളിലും അധികം കുറേ നിസ്സാര നിസ്സാര കാര്യങ്ങളുടെ പേര് ഒരിക്കലും ഒരു ചേട്ടൻ വന്ന് പറഞ്ഞതാണ്, ഒരു ബർഗർ വാങ്ങിച്ചു കൊടുത്തില്ല എന്ന് പറഞ്ഞ് ചേച്ചി ഡൈവേഴ്സ് ചെയ്ത് പോയി.
ഉം. ശോ.
ചേച്ചി പിന്നെ ഇറങ്ങിച്ചു.
ആ.
അതിൻ്റെ ഇടയിൽ ഞാനൊരു ഷോർട്ട് കണ്ടത് ഇൻസ്റ്റഗ്രാമിൽ, ഒരു സ്വർണ്ണക്കടക്കാരൻ പറയുന്നതാണ്, എത്ര 100% ഗോൾഡ് എന്ന് പറഞ്ഞാലും 10% വേസ്റ്റേജ് ഉണ്ടാവും.
ആ. ആ. <laughs> അതെ.
ആ 10% വേസ്റ്റേജിൻ്റെ പേരിൽ നമ്മളാ സ്വർണ്ണം കത്തിച്ചും കളയില്ല, കേട്ടിട്ടില്ല.
ഇല്ല.
അതേപോലെ തന്നെയാണ് എത്ര ക്വാളിറ്റി മനുഷ്യനിലും കുറച്ച് കുറവുണ്ടാവും.
ഒരു 10 ഉണ്ടാവും.
ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക, ഇതൊക്കെയല്ലേ ജീവിതം.
അതെ അതെ. ബാക്കി 90% നമ്മുടെ കയ്യിൽ ഉണ്ടെന്നുള്ളത് ആരും ചിന്തിക്കുന്നില്ല.
ബാക്കി 90% ഉള്ളത് മറന്നിട്ടാണ് ഇല്ലാത്ത 10%-ന് വേണ്ടി ജീവിതം നശിപ്പിക്കുന്നത്.
അതെ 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 അതെ. അതെ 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 അതെ.
അത് കണ്ടെത്തി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു, അടിപൊളി.
അതെ. എന്നാ വേറൊരു കാര്യമുണ്ട് നമ്മളിന്ന് വന്നതിന്. ശരിക്കും നിഖില് ബെഡ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ബെഡ് സോർ
ഉണ്ടായിരുന്നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ കഴിഞ്ഞ ഒരാഴ്ച രണ്ടാഴ്ചയ്ക്ക് മുമ്പായിട്ട് നമ്മളൊരു ഓയിൽ പരിചയപ്പെടുത്തിയായിരുന്നു. അപ്പോൾ അത് പൊള്ളലിനുള്ള ഒരു സംഭവമായിട്ടാണ് നമ്മൾ പറഞ്ഞത്. പക്ഷേ നിഖിൽ പറയുന്നത് പൊള്ളലിനല്ല, ബെഡ് സോറിന് നല്ലതെന്ന് പറഞ്ഞു. നിഖിൽ അത് അത് ഉപയോഗിക്കുകയും അത് നല്ല രീതിയിൽ മാറുകയും ചെയ്തു. അതെങ്ങനെയായിരുന്നു നിഖിലേ?
അല്ല, കാരണം ഇപ്പോൾ എൻ്റെ പപ്പ 2 വർഷം മുന്നേ ക്യാൻസറായിട്ട് മരിച്ചു.
ഓ ശരി.
അപ്പോൾ പപ്പ ആ സമയത്ത് പപ്പയ്ക്ക് ഉണ്ടായിരുന്ന സമയത്ത് തന്നെ എപ്പോഴും കുളിപ്പിക്കുമ്പോഴൊക്കെ ആകുമ്പോൾ ചെയ്യാറുണ്ട്.
ആ
പപ്പയ്ക്കും കൂടി വയ്യാണ്ടായി, ഇപ്പോൾ റേഡിയേഷനൊക്കെ ആയി വയ്യാണ്ടായി.
ആ
അപ്പോൾ ആ സമയത്താണ് എനിക്ക് വീണ്ടും ബെഡ് സോർ വന്നത്. അപ്പോൾ ബെഡ് സോർ ഉണ്ടായിരുന്ന സമയത്ത് എൻ്റെ അമ്മച്ചി പല ടൈപ്പ് മരുന്നുകൾ ഉപയോഗിച്ച് നോക്കിയിരുന്നു.
ആ ആ
അപ്പോൾ അതിൻ്റെ എല്ലാം വളരെ മൈന്യൂട്ടായ റിസൾട്ട് മാത്രമേ കിട്ടിയിരുന്നുള്ളൂ.
ഉം, ഉം, ഉം.
പിന്നെ ആ ഒരു സമയത്താണ് എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു അമ്മ ഇങ്ങനെ ഒരു എണ്ണ എനിക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നത്.
ആ
അപ്പോൾ ഞാനത് ഉപയോഗിച്ചു. എൻ്റെ അമ്മച്ചി എനിക്ക് ഡ്രസ്സ് ചെയ്ത് തന്നിരുന്നു. കറക്റ്റ് ആ സമയത്താണ് ദീപിച്ചാൻ്റെ വീഡിയോ കണ്ട്.
ആ ആ ആ ആ ആ
അപ്പോൾ അത് തുറന്ന് പറയണമെന്ന് തോന്നി. കാരണം ഈ ഒരു എണ്ണ ഇങ്ങനെ ഉണ്ടെന്നും അത് അവസാനിച്ച് പോകാൻ പാടില്ലല്ലോ. അത് എന്നെപ്പോലുള്ള ഒരുപാട് ആൾക്കാർക്ക് ഉപകാരമാവണം.
അതെ അതെ അതെ.
കാരണം എന്നെപ്പോലുള്ള ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്നതാണ് ഈ ബെഡ് സോറ്.
ഉം. ബെഡ് സോറ്.
അപ്പോൾ അതിന് റിസൾട്ട് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ കാര്യമല്ലേ.
അതെ അതെ അതെ.
അപ്പോൾ എൻ്റെ അമ്മച്ചി അത് ഉപയോഗിച്ചിരുന്നു. കറക്റ്റ് ഒറ്റ മാസം കൊണ്ടാകുമ്പോഴേക്കും എൻ്റെ ബെഡ് സോർ കംപ്ലീറ്റ് ആയിട്ട് അത് ക്യൂറായി.
ആയി.
അപ്പോൾ അത് ഞാൻ പറയാണ്ടിരിക്കാൻ പാടില്ലല്ലോ.
ആ
മറ്റേ എന്താ പറയുക, ബൈബിൾ പറയുന്നുണ്ട്, വിളക്ക് കൊളുത്തി പറയുടെ അടിയിൽ ഒളിപ്പിച്ച് വെക്കാൻ പാടില്ല. അത് തുറന്ന് വെച്ചാലേ പ്രകാശം എല്ലാവർക്കും കിട്ടുള്ളൂ.
അതെ അതെ, കിട്ടത്തുള്ളൂ. അതെ അതെ.
എനിക്കുണ്ടായ അനുഭവം ഉപകാരം എല്ലാവർക്കും കിട്ടണം.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഈ ഒരു എണ്ണ എല്ലാവരും ഞാൻ പരിചയപ്പെടുത്താണ്.
ആ ആ ആ
ഞാൻ എനിക്ക് എൻ്റെ പേഴ്സണലി തെളിയിക്കപ്പെട്ടതാണ്. അപ്പോൾ എന്തായാലും ദീപിച്ചാണ് വിളിച്ചു ഞാൻ ഒന്ന് കോൺടാക്ട് ചെയ്തു.
അതെ അതെ. അപ്പം
എല്ലാവരും ഒന്ന് അറിയിക്കണമെന്നും തോന്നി.
ആ
സാധിക്കുന്ന എല്ലാവരും അത് വാങ്ങിച്ചോ, അടിപൊളിയാണ്.
അപ്പം നിഖിലാണെങ്കിലും എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്, ഞാനന്ന് പൊള്ളുന്നു എന്ന് ഞാൻ അന്ന് Kannur കൂട്ടുകാരൻ്റെ വീട്ടിൽ ചെന്നപ്പോഴാണ് കൂട്ടുകാരൻ്റെ അമ്മ ഇത് കാണിച്ചു തന്നതും പരിചയപ്പെടുത്തിയതൊക്കെ. അപ്പോൾ ശരിക്കും നിഖിൽ എന്നെ വിളിച്ചിട്ട് പറയുന്നത്, ചേട്ടാ എൻ്റെ മുതുകത്ത് ഇതുപോലെ തന്നെ ബെഡ് സോർ ഉണ്ടായിരുന്നു, മാറിയെന്ന് പറഞ്ഞപ്പം അത് ഭയങ്കരമായിട്ട് എനിക്കതൊരു പോസിറ്റീവായിട്ട് തോന്നി. കാരണം അത്രയും ബെഡ് സോർ മാറുമെന്ന് അവരും പറഞ്ഞിട്ടില്ലായിരുന്നു.
ആ ശരി.
കാരണം ഇത് പൊള്ളലിനാണ് എന്നാണ്.
ഇല്ല, ആ പൊള്ളലിൽ നിന്ന് മാത്രമാണ് ഫസ്റ്റ് പറഞ്ഞിരുന്നത്.
ആ നല്ലതാണ്.
പക്ഷേ ബെഡ് സോറിന് വളരെ നല്ലതാണ്. എൻ്റെ മുറിവുണ്ടായപ്പോഴും നോക്കിയിട്ടുണ്ടായിരുന്നു.
ഉം.
ഒരുവിധം ഈ പൊള്ളൽ, മുറിവ്, ബെഡ് സോറ് എല്ലാത്തിനും വളരെ ഓൾ ഇൻ വണ്ണ് പറഞ്ഞ പോലെ.
ആ എല്ലാം നല്ലതാണ്. അപ്പം നിഖിൽ ഈ പറഞ്ഞതുപോലെ ഇത് ഒത്തിരി പേർക്ക് ഇത് പ്രയോജനം ചെയ്യും, നമുക്കിത് നല്ലൊരു സാധനമാണ്, അതെല്ലാവരിലേക്കും എത്തട്ടെ എന്ന് വെച്ചിട്ടാണ് ചെയ്തത്.
അതെ അതെ.
ഇതാണ് കേട്ടോ ആ ഓയില്. ഇതിൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു, 2-3 ആഴ്ചയായി. അപ്പം ഇത് ശരിക്കും അമ്മച്ചി ഇവിടെ അവർ ഈ ഒറ്റമൂലി എന്ന് പറയുന്നത് പോലെ ചെയ്യുന്നതാണ്.
ആ ഈ Thankams Oil എന്തായാലും നല്ലൊരു ഒറ്റമൂലിയാണ്.
ആ ആ
അപ്പോൾ ഇതേപോലെയുള്ള മുറിവ്, പൊള്ളൽ, ബെഡ് സോറ് തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും Thankams Oil ബെസ്റ്റാണ്.
ആ
എല്ലാ വീട്ടിലും ഓരോന്നുണ്ടാക്കുന്നത് നല്ലതാണ്.
അതെ അതെ അതെ
എല്ലാവരും വാങ്ങി ഉപയോഗിക്കും, റിസൾട്ട് പറയും.
അതെ, സംഗതി നല്ലതാണ് കേട്ടോ. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ നിഖിലത് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കുറച്ചുകൂടെ വിശ്വാസമായി. നമ്മളൊരു സാധനം പരിചയപ്പെടുത്തുന്നത് അത് ആൾക്കാർക്ക് പ്രയോജനമാകുന്നു. കാരണം ഒരു മുറിവ് മാറുക എന്ന് പറയുമ്പോൾ ആ അയാൾക്കല്ലേ അതിനകത്ത് വരുന്ന ഒരു.
അല്ല, കാരണം ഈ മുറിഞ്ഞവനെ മുറിഞ്ഞതിൻ്റെ വേദന അറിയുള്ളൂ, ബുദ്ധിമുട്ടറിയുള്ളൂ.
അതെ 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 അതെ.
കാരണം എന്നെ പോലുള്ളവരുടെ ബെഡ് സോറിൻ്റെ അവസ്ഥ വളരെയധികം ഭീകരമാണ്.
ഉം.
അവരെല്ലാവരും ഡോക്ടർമാർ ലാസ്റ്റ് പറയുന്നത് പ്ലാസ്റ്റിക് സർജറി കാര്യങ്ങളാണ്.
ആ
ഒരുപക്ഷെ എല്ലാവർക്കും ഫിനാൻഷ്യലിയും പറ്റുന്നില്ല, സാഹചര്യങ്ങളും പറ്റില്ല.
അതെ അതെ,
പക്ഷെ ആ ഒരു സമയത്ത് ഈ ഒരു ഓയിൽ വളരെ ഉപകാരപ്രദമാണ്.
നല്ലതാണ്.
എൻ്റെ ലൈവ് റിസൾട്ടാണ്. സാധിക്കുന്ന എല്ലാവരും വാങ്ങാം, ഉപയോഗിക്കാം.
അതെ അതെ. അപ്പം ഞാൻ എൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം കേട്ടോ. അപ്പം നിഖിലിൻ്റെ നമ്പറും കൂടെ ഞാൻ താഴെ കൊടുത്തേക്കട്ടെ.
ആ കൊടുത്തോ, കുഴപ്പമില്ല. ആരെങ്കിലും വിളിക്കല്ലോ.
അതെ.
ഈ പറഞ്ഞ പോലെ നമുക്ക് എല്ലാവർക്കും വിഷമങ്ങളുണ്ട്. പക്ഷേ നിഖിലിനെ ഒന്ന് കണ്ട് അല്ലെ നിഖിലിനോടൊന്ന് സംസാരിച്ചാൽ എന്നും പറഞ്ഞ് എല്ലാവരും വിളിച്ച് അങ്ങനെ നിഖിലിനെ ശല്യപ്പെടുത്തരുത്.
ആ
ഇതുപോലെ മോട്ടിവേഷൻ സ്പീക്കൊക്കെ ചെയ്ത്
ആ ഞങ്ങൾ സാധിക്കുന്ന ഞങ്ങൾ എല്ലായിടത്തും പോകാറുണ്ട്.
ആ
ഇപ്പോൾ കോട്ടയത്ത് പോയിട്ടുണ്ട്, കോഴിക്കോട് പോയിട്ടുണ്ട്, എറണാകുളം, പല സ്ഥലങ്ങൾ, ആലപ്പുഴ, പലയിടത്തും പോയിട്ടുണ്ട്.
ആ ആ അപ്പോൾ ഈ വ്യക്തിപരമായിട്ട് വിളിക്കുന്നതിനേക്കാളും ഇതുപോലെ ഒരു ക്യാമ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിഖിലിനെ വിളിച്ചു കഴിഞ്ഞാൽ നിഖിൽ അത് വന്ന് അറ്റൻഡ് ചെയ്ത് തരും.
ഓക്കെ, എല്ലാവരും കാണും കൂടി ചെയ്യാം, സന്തോഷമാവട്ടെ.
അതെ അതെ. പിന്നെ ഈ മുറി എന്ന് പറഞ്ഞാൽ മുഴുവൻ അലക്സയിൽ സെറ്റാക്കി വെച്ചിരിക്കുക കേട്ടോ. ഇപ്പൊ ഫാൻ കുറയ്ക്കണം, ഞങ്ങൾ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ഫാൻ കുറച്ചതൊക്കെ അലക്സയാണ്. നിഖിൽ ഇവിടെ നിന്ന് ഓർഡർ ചെയ്യും, അലക്സ ഇതെല്ലാം ചെയ്തോളും. നിഖിലിൻ്റെ ആ ഒരു ചിരി കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പം നിഖിലെ വളരെ സന്തോഷം നിഖിലിനെ കാണാൻ പറ്റിയതിലും ഒക്കെ.
ഓക്കെ, എന്തായാലും നീ ഇവിടെ വിളിച്ചപ്പോഴേക്കും ഓടി വന്നു.
അമ്മച്ചിയാണ് നിഖിലിൻ്റെ ഫുൾ സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് അല്ലേ?
എൻ്റെ ഏറ്റവും സൈഡ് എല്ലാ കാര്യം ചെയ്യുന്നത് എൻ്റെ അമ്മച്ചിയാണ്.
അമ്മച്ചിയാണ്.
അപ്പോൾ ആ
അപ്പോൾ നിഖിലെ, അപ്പോൾ കണ്ടതിൽ വളരെ സന്തോഷം. നമുക്ക് തൽക്കാലം നിർത്താം.
നമുക്ക് നിർത്താം എന്തായാലും നമുക്ക്.
അപ്പോൾ നിഖിൽ പറഞ്ഞതുപോലെ നമ്മുടെ ഈ തങ്കംസ് ഈ പറഞ്ഞ പോലെ നല്ലതാണെന്ന് നിഖിൽ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്.
അല്ല,
കാരണം ഞാൻ നേരത്തെ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തതാണ്.
ആ
അപ്പോൾ ഇത്രയും നല്ലൊരു സാധനമാണെന്ന് നിഖിൽ പറയുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ സന്തോഷമായി.
ആ ഇത് വേറെ പ്രൊമോഷനോ കാര്യങ്ങളല്ല.
ആ
തങ്കംസ് തങ്കാവട്ടെ. അപ്പം എല്ലാവർക്കും അത് ഉപകാരപ്പെടട്ടെ.
അതെ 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 അതെ
കാരണം എനിക്കത് ഉപകാരപ്പെട്ടു, എൻ്റെ കൂടെ മാത്രമല്ലല്ലോ, എല്ലാവർക്കും ഉപകാരമാവണം. അതാണ് ആഗ്രഹം.
അതെ അതെ അതെ. നിഖിലെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം കേട്ടോ, സന്തോഷം.
അതിലും പരിചയപ്പെട്ടാലും സന്തോഷം.
അപ്പോൾ അതെ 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 അതെ.
വീണ്ടും കാണാം. എല്ലാം ഭംഗിയാവട്ടെ.
അപ്പോൾ തൽക്കാലം നിർത്താം. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം, നിഖിലിൻ്റെ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. Okay, bye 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 bye.
Tata, bye bye, see you.